പിന്നെ ഇത് അടുത്തത്, ഇത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, അറിഞ്ഞിട്ട് അറിഞ്ഞിക്കണോ? അതായത് ഇന്ത്യയില് ഇന്ത്യയുടെ ഒരു കളിക്കാരിയാണ്, ക്രിക്കറ്റ് കളിക്കാരി. ഏഹ് എന്താ എന്റെ പേര്? ജന ജമീമ. ഏഹ് മുഴുവൻ പേരുണ്ടായിരുന്നു കേട്ടോ. ആ ജമീമ റോഡ്രിഗസ് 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 ആ ജമീമ റോഡ്രിഗസ് എന്നാണ് അതിന്റെ പേര് ഈ ഒരു കളിക്കാരുടെ. എന്താ ഈ കളിക്കാരിക്ക് ഒരു പ്രത്യേകത എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അതായത് ഇപ്പൊ ഇതൊരു ക്രിക്കറ്റ് കളി നടന്നു, ഓസ്ട്രേലിയ ഓസ്ട്രിയ അതിനായിട്ടാ തോന്നുന്നുണ്ട്. ഏഹ് India has reached the World Cup final, ഫൈനലിലേക്ക് എത്തി. വേൾഡ് കപ്പ് ഫൈനലായിട്ട് എത്തിയത്. അപ്പൊ നല്ലൊരു ഇതാണല്ലോ. അത് എത്തിയതാണെങ്കിലോ ഇവിടെ പറയുന്നത് ക്രിസ്ത്യൻ ആയിട്ടുള്ള ജമീമ റോഡ്രിഗസ്. എന്തിനാണ് അവിടെ ക്രിസ്ത്യൻ എന്ന് പറയാൻ കാരണം? ഏ ഷമി എന്തെങ്കിലും ചെയ്താല്, അല്ലെങ്കിൽ വേറെ മുസ്ലിം നാമങ്ങളായിട്ടുള്ള ഒരുപാട് കളിക്കാരുണ്ടല്ലോ ക്രിക്കറ്റില്, അവരെന്തെങ്കിലും ചെയ്താൽ ആരും തന്നെ മുസ്ലിം കളിക്കാരൻ വിജയിപ്പിച്ചു എന്ന് പറയാറില്ലല്ലോ. പക്ഷെ ഇവിടെ എന്തുകൊണ്ടാണ് ക്രിസ്ത്യൻ കളിക്കാരി വിജയിപ്പിച്ചു എന്ന് പറയാൻ കാരണം? ആ അതിന്റെ പിന്നിൽ ചെറിയൊരു ചരിത്രമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ പെണ്ണ് നല്ലൊരു കളിക്കാരിയായിട്ട് ഇങ്ങനെ വന്ന് വന്ന് കുറെ കഷ്ടപ്പെട്ടിട്ട് വന്നു വന്നിട്ടാണ് ക്രിക്ക ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെത്തിയത്. ക്രിക്കറ്റ് ടീമിലെത്തി ആദ്യം നല്ല പെർഫോമൻസ് ഒക്കെ ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ തിളങ്ങി നിൽക്കുകയായിരുന്നു. പിന്നെ ഈ വനിതാ ക്രിക്കറ്റൊന്നും നമ്മൾ ആരും കാണാറില്ല, അതുകൊണ്ട് പക്ഷെ അങ്ങനെ ആയിരുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ സംഭവിച്ചെന്താ അറിയോ? ഏതോ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഈ സംഘി ഭീകരന്മാര് ഈ പെണ്ണിന്റെ അച്ഛനെ പിടിച്ചു. അച്ഛനെ ഒരു മറ്റേ ചർച്ചിന്റെ ഉള്ളിൽ നിന്ന് പിടിച്ചു. ചർച്ചിൻ ചർച്ചാണ് അതിന്റെ ഉള്ളിൽ, പിന്നെ ക്രിസ്ത്യൻ ചർച്ചിലേക്കല്ലേ പോവാ, അല്ലാതെ ഇപ്പോ അമ്പലത്തിൽ പോകാൻ പറ്റൂലല്ലോ. അങ്ങനെ ചർച്ചിന്റെ ഉള്ളിൽ വെച്ച് പിടിച്ചു. ആ സമയത്ത് ഈ സംഘി ഭീകരന്മാർ പറഞ്ഞു, പിന്നെ ഇയാള് ഈ ചർച്ചിന്റെ ഉള്ളില്, ഇയാള് മാത്രല്ല വേറെയും കുറെ ആൾക്കാരുണ്ട്, പാതിരിമാരോ കുറെ ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ. അതിൽ ആ കൂട്ടത്തിലൊരാളാണ് ഈ പെണ്ണിന്റെ അച്ഛൻ. അങ്ങനെ പറഞ്ഞ് ഇയാള് ഹിന്ദുക്കളുടെ മതം മാറ്റി എന്ന് പറഞ്ഞിട്ട് അയാൾ അയാളെ രണ്ട് പൊട്ടിച്ചു, കേസാക്കി. അങ്ങനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി, പിന്നെ വിട്ടു. അത് കുറച്ച് മുമ്പ് നടന്ന സംഭവമാണ്. അങ്ങനെ പോലീസ് വിട്ടു. പോലീസ് വിട്ടതിന് ശേഷമാണ് അപ്പൊ ഈ പെണ്ണ് ക്രിക്കറ്റിൽ ഉണ്ട് കേട്ടോ. അപ്പോഴാണ് സംഘികൾക്ക് മനസ്സിലായത് ഈ പെണ്ണിന്റെ അച്ഛനാണ് അത് എന്നുള്ളത്. ആഹാ, അത്ര കാര്യമെന്ന് പറഞ്ഞിട്ട് പിന്നെ സംഘികൾ പറഞ്ഞ നിയമമാണല്ലോ, എന്താണോ സംഘികൾ പറഞ്ഞത് അതാണ്. ഇപ്പൊ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ല ഇപ്പൊ ഇന്ത്യയിൽ, പുരോഗതി കാര്യങ്ങൾ വികസനം ഒന്നും ഇല്ലല്ലോ. അപ്പൊ സംഘികൾ എന്താ പറഞ്ഞു നോക്കുക. അപ്പൊ യോഗിയുടെ അടുത്ത് വന്നിട്ടോ മോദിയുടെ അടുത്ത് വന്നിട്ട് സംഘി പറയും, അവിടെ ദാ തട്ടിട്ടിക്കണ്, ഹിജാബ് ഇട്ടിക്കണ്, ആ എന്നാ പോയി കൊല്ലുന്ന് പറയും. അപ്പൊ അതേപോലെ ഇത് പോയിട്ട് പറഞ്ഞു.
പിന്നെ ഈ ഇവളുടെ അച്ഛനാണ് ഹിന്ദുക്കളുടെ മതം മാറ്റിന്ന് അവിടെ മന്ത്രിമാരോട് ആരോ പറഞ്ഞു ഇവന്മാര്. ഉടനെ തന്നെ ടീമിൽ വേണ്ട പറഞ്ഞ് ഈ പെണ്ണിനെ തട്ടി. ഒരു കാരണമില്ലാതെ തട്ടി. ഒരു കാരണമില്ല പറയാൻ കാരണമുണ്ട്, സംഘികൾക്ക് കാരണമുണ്ട്. പക്ഷെ ഈ പെണ്ണിനെ ഒരു കളിക്കാരനെ തട്ടാനുള്ള കാരണങ്ങളൊന്നും അവിടെ കാണുന്നില്ല. അതൊക്കെ പെർഫോമൻസ് മോശമാണ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ആൾക്കാരോട് അപമര്യാദയായി പെരുമാറി, അതൊന്നുമില്ല. ഒരു സുപ്രാപ്തി പറയണമെങ്കിൽ വേണ്ട, അതും നല്ല പെർഫോമൻസിൽ ഇരിക്കുന്ന സമയത്ത്. അങ്ങനെ ഈ പെണ്ണിന് വലിയ സ്വപ്നമായിരുന്നല്ലോ, അങ്ങനെ കളിക്കണം ഇന്ത്യൻ ടീമിന്, അങ്ങനെ ലോകകപ്പ് കളിക്കാൻ പല പല സ്വപ്നം ഉണ്ടാവുമല്ലോ. അതൊക്കെ തകർന്ന് തരിപ്പണമായി നിമിഷങ്ങൾ കൊണ്ട്. ഒരു രാജ്യത്തിന് വേണ്ടി കളിക്കുമ്പോൾ ആ രാജ്യത്ത് ഒരു രാജ്യത്തിന്റെ യശസ് ഉയർത്താൻ വേണ്ടിയിട്ടുള്ള കളിക്കണത്. പക്ഷെ ആ രാജ്യം തിരിച്ചു കൊടു തിരിച്ചു കൊടുക്കണത് എന്താണ്? അവഹേളനം. അങ്ങനെ ആകെ മാനസികമായി, മൊത്തത്തിൽ മാനസികമായി ഈ ഒരു പെണ്ണിന്. അങ്ങനെ മാനസികമായി പിന്നെ ചികിത്സകളായി, പിന്നെ ആത്മഹത്യക്ക് പോയി. കാരണം ആരോട് ചോദിച്ചാൽ എന്തിനാ എന്നെ ടീമിൽ നിന്ന് പുറത്താക്കി ആർക്കും മറുപടി ഇല്ല. അങ്ങനെ ഏതൊക്കെ സുഹൃത്തുക്കള് പിന്നെ ചികിത്സ ഒക്കെ നടത്തി, എന്തൊക്കെയോ മാനസിക ചികിത്സ ഒക്കെ നടത്തി, പിന്നെ മെല്ലെ മെല്ലെ വന്നിട്ട് വീണ്ടും ടീമിൽ എങ്ങനെയൊക്കെയോ കയറി. കാരണം നല്ല പെർഫോമൻസ് ഉള്ള ആളോ ആർക്കും ആരും ഇല്ലാന്ന് തോന്നിയപ്പോ അങ്ങനെ ഗത്യന്തരമില്ലാതെ ഈ പെണ്ണിനെ വീണ്ടും ടീമിലേക്ക് കയറ്റി. അങ്ങനെ ടീമിലേക്ക് കയറ്റിയ ഒരു പെണ്ണാണ് ഫൈനലിലേക്ക് ഇന്ത്യൻ ടീമിനെ എത്തിച്ചത്. ഏത് ഇന്ത്യൻ ടീമിനെ? ഇവളെ അവഹേളിച്ച, സ്വന്തം രാജ്യത്തിന് വേണ്ടി പോരാടുമ്പോ അതേ രാജ്യം അവഹേളിച്ചല്ലോ, പുറത്താക്കിയപ്പോ എല്ലാവരും നോക്കി നിൽക്കല്ലേ, ആരും സഹായിക്കാൻ വന്നില്ലല്ലോ. എത്ര എത്ര ആൾക്കാരുണ്ട്. അതിലേക്ക് തന്നെ തിരിച്ചു കയറി. പക്ഷെ സ്വന്തം രാജ്യത്തിനുള്ള സ്നേഹം അവൾ വിട്ടിട്ടില്ല. ഇപ്പൊ അതാ ഫൈനലിലേക്ക് എത്തിച്ച ഇന്ത്യൻ ടീമിനെ. ഇങ്ങനത്തെ ഒരു സംഭവമാണിത്. അപ്പൊ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ എത്ര നല്ല എന്ത് പിന്നെ ബലി കർപ്പി നിങ്ങളുടെ പിന്നെ എന്താ പറയുക ബലി, നിങ്ങളുടെ സ്വന്തം ജീവൻ പോലും ഇന്ത്യക്ക് വേണ്ടി ബലി അർപ്പിച്ചാലും നിങ്ങളെ പേര് ക്രിസ്ത്യൻ പേരോ മുസ്ലിം പേരാണെങ്കിലും നിങ്ങൾ വെറും തീവ്രവാദികൾ മാത്രമാണ്. ഇന്ത്യയെ നശിപ്പിക്കാൻ വന്ന ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടി വന്ന തീവ്രവാദികൾ മാത്രമാണ് എന്നൊരാൾ പറഞ്ഞ അത് ശരിവെക്കും എല്ലാവരും എന്നതാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോ ഈ പുരുഷന്മാരുടെ വേൾഡ് കപ്പിൽ പിന്നെ ക്രിക്കറ്റിലൊക്കെ എല്ലാ മുസ്ലിങ്ങളും എടുത്തു കളഞ്ഞല്ലോ. നല്ല നല്ല പെർഫോമൻസ് ചെയ്യുന്ന ഷമിയൊക്കെ ഭയങ്കര പെർഫോമറാണ്, ഇപ്പൊ ഇല്ലല്ലോ. അപ്പൊ ഇതൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ഇതാണ്, മുസ്ലിങ്ങളെ ഞങ്ങൾക്ക് കാണണ്ട, തോറ്റ് നാറിയാലും വെള്ളം മുസ്ലിങ്ങൾ വേണ്ട ഇവിടെയും, മുസ്ലിങ്ങൾ ഇന്ത്യനെ നശിപ്പിക്കാൻ വേണ്ടി വന്നവരാന്നുള്ള. അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു തന്നതാണ്. അതാണ് ഈ ക്രിസ്ത്യൻ എന്നവിടെ ഉപയോഗിക്കാൻ കാരണം. മാത്രമല്ല ഈ പെണ്ണ് കാണിച്ചൊരു ധൈര്യമുണ്ട്, അത് പല മുസ്ലിം വാഴപ്പിണ്ടികൾക്കും കാണിക്കാൻ പറ്റാത്തൊരു ധൈര്യമാണ്. അതായത് man of the match, man of the match അല്ല, വുമൺ ഓഫ് the match ഈ പെണ്ണിനാണ് കിട്ടിയത്.
ഏഹ് ഈ പിന്നെ ജമീമ ഫെർണ റെഡിഗ്രസിനാണ് കിട്ടിയത്. അപ്പൊ അവിടെ ചെന്ന ഉടനെ പറഞ്ഞ് എനിക്കിത് കിട്ടിയത് ജീസസിന്റെ സഹായത്തോട് കൂടി കൂടിയിട്ടാണെന്ന് പറഞ്ഞു. ഏതെങ്കിലും സംഘികളുടെ വായന്ന് എന്തെങ്കിലും വന്നോ? ആ സമയം മറ്റേ ഷെമി ആണെങ്കിൽ വേറെന്തൊക്കെ കുറെ മുസ്ലിം പേര് ഞാൻ അറിയില്ല കേട്ടോ, ഇവരൊന്നും ഷെമിനെ മാത്രമേ അറിയുള്ളൂ. ആ ഈ മുസ്ലിം നാമധാരികള് എപ്പോഴെങ്കിലും എത്രയോ പ്രാവശ്യം മാൻ ഓഫ് the മാച്ചും അതൊക്കെ കിട്ടിയിട്ടുണ്ട്. എപ്പോഴും പറഞ്ഞു അള്ളാഹുവിന്റെ ഇത് കൊണ്ടാണ് കിട്ടിയതെന്ന് പറയും. ധൈര്യമില്ല. അത് പറഞ്ഞ സംഘികൾ പുറത്തേക്ക് പിടിക്കും. പക്ഷെ ഈ പെണ്ണിന്റെ ധൈര്യം പോലും അവർക്കില്ല. അതൊക്കെയാണ് എൻ്റെ ഇടയിൽ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പൊ അടുത്ത ന്യൂസ് ഇവിടെ ദാ ജെ ഡി വേൻസിനെ അറിയാലോ, അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് ആണ്. മൂപ്പര് ഒരു ഡയലോഗ് അടിച്ചു. അതായത് മൂപ്പര് പറഞ്ഞത് ഇങ്ങനെയാണ്, എന്റെ ഭാര്യ ഉഷ ഒരു ഹിന്ദുവാണ്, പക്ഷെ അവൾ വരും ദിവസങ്ങളിൽ ക്രിസ്ത്യാനിറ്റി സ്വീകരിക്കും. ഏഹ് എന്തായാലും നീ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും ഇപ്പൊ ഞങ്ങളുടെ രണ്ട് കുട്ടികളും ക്രിസ്ത്യൻ പിന്നെ ക്രിസ്ത്യാനികളായിട്ടാണ് ഞങ്ങൾ വളർത്തുന്നത് എന്ന് ജെ ഡി വെൻസ് പറയാണ്. അപ്പോ ഇവിടെ ചോദിക്കുകയാണ്, ഈ പറഞ്ഞ വാക്കെങ്ങാനും വല്ല മുസ്ലിം ഒരു നേതാവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ഇവിടെ സ്ഥിതി? ഏഹ് എന്റെ മക്കളെ ക്രിസ്ത്യാനികളായിട്ട് വളർത്തും, ഭാര്യ ഹിന്ദു ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞാൽ ഇന്ത്യയിലാണെങ്കിൽ പോയി കാര്യം. പിന്നെ അടിച്ചു കൊന്നിട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. പക്ഷെ ഇത് ജെ ഡി വെൻസ് ആണ്, അമേരിക്കയാണ്. അമേരിക്ക എന്ന് പറഞ്ഞാല് സംഘികളുടെ വാപ്പമാർക്ക് വരെ പേടിയാണ് അമേരിക്കനെ. അപ്പൊ അവർക്ക് പറയാം. പക്ഷെ ബേസിക്കലി പറഞ്ഞത് എന്താണ്? മതം മാറ്റും എന്ന് തന്നെയാണ്. മക്കളെ ഓൾറെഡി മതം മാറ്റി, അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ സംഘികൾക്ക് വയറ് നിറച്ച് എല്ലാ ഭാഗത്തുനിന്നും കിട്ടുന്നുണ്ട്. ഇതാണ് ആ നേരത്തെ പറഞ്ഞ ക്രിക്കറ്റ് കളിക്കാരി. ഏഹ് അതും ആദ്യത്തെ നാല് മാച്ചിൽ എല്ലാവരും അപമാനിച്ചു സ്ത്രീനെ. അതിനുശേഷമാണ് പിന്നെ കളി നന്നാക്കിയത്. പിന്നെ ഇപ്പോ ലോകത്തെ നമ്പർ മൂന്നാണ്, ലോകത്തെ മൊത്തം കളിക്കാരിൽ നമ്പർ ത്രീ ആയിട്ടാണ് വരുന്നത്. അപ്പോ അതുകൊണ്ടാണ് ആ പെണ്ണ് വന്നിട്ട് കരഞ്ഞത്. കാരണം ഒരുപാട് ഇതിൽ കൂടെ കടന്നുപോയതല്ലേ. അപ്പൊ അതിന് അത് ക്രിസ്ത്യാനി ആയി എന്നുള്ളത് കൊണ്ട് മാത്രം, വേറെ ഒന്നും ചെയ്തിട്ടില്ല.